ഇന്നത്തെ കാലത്ത് മനുഷ്യർ ഒരുപാട് പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട്. ആരോഗ്യം തരണേ, ആയുസ് തരണേ, കടം മാറ്റി തരണേ, മക്കളെ രക്ഷപ്പെടുത്തണേ, പിന്നെന്തുവാ രോഗം വരാത്താതിരിക്കണേ, വസ്തു വാങ്ങിക്കാൻ പറ്റണേ, കടയിൽ കച്ചവടം നടക്കണേ എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് പ്രാർത്ഥനകളൊക്കെ എല്ലാവരും നടത്തുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇനിയുള്ള കാലത്ത് എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന കൂടിയുണ്ട്. എന്താ അറിയോ? ഒരു മതത്തിൻ്റെയും മനുഷ്യൻ്റെയും വിദ്വേഷിയാക്കി മാറ്റല്ലേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം എന്തിനാ? നമ്മൾ ആരോട് വിദ്വേഷപ്പെടുന്ന അവർക്കെന്തെങ്കിലും ദോഷം ഉണ്ടാവുമെന്ന് ഓർത്തല്ല, നമ്മൾ നശിച്ചു പോകും എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ വിദ്വേഷം കൊണ്ട് നടന്നാൽ നമുക്കൊരുപാട് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങൾ പലതും നമ്മൾ അറിയുക പോലുമില്ല. നമ്മുടെ മുഖഭാവങ്ങളിൽ മാറ്റം വരും. നമ്മളിപ്പോൾ സാധാരണ മനുഷ്യരെ കാണുമ്പോൾ ചിരിക്കുന്നൊരു രീതിയും മറ്റേതുമൊക്കെ മാറും, വേറൊരു മുഖമാവും. നമ്മുടെ ഡൈജസ്റ്റീവ് പ്രക്രിയയിൽ മാറ്റം വരും, നമ്മുടെ മലമൂത്ര വിസർജനത്തിൽ മാറ്റം വരും. പിന്നെ ഇതെല്ലാം കൂടാതെ നമ്മുടെ ഡ്രസ് കോഡൊക്കെ മാറിപ്പോകും. ഇന്നലെ വലിയ വിദ്വേഷിയായ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ ഡ്രസ്സ് കണ്ടപ്പം ഞാൻ വല്ലാതെ ഞെട്ടിപ്പോയി. ഞാൻ പേരൊന്നും പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ അത് തമ്മിലൊരു ഡ്രസ് കോഡിൻ്റെ ഒരു സെൻസ് പോലും ഇല്ല. എന്ന് പറഞ്ഞാൽ പുള്ളി അതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. രാപകലില്ലാതെ ഈ വിദ്വേഷ ചിന്തയിലായിരിക്കുന്നത് കൊണ്ട് ഈ ശരീരത്തിന് സംഭവിക്കുന്നൊരു സംഗതിയാണ്. ഏമ്പക്കം വിടുമ്പോൾ ചിലപ്പം വരുന്ന സ്മെല്ലെന്തായിരിക്കും എന്നറിയോ? ഈ ഇറച്ചി കരിയുന്ന മണമായിരിക്കും ഇവർക്കൊക്കെ പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ആയിത്തീരുന്ന ഒരു മനസ്സുണ്ട്. അത് കുറേ പേർക്കുണ്ട്. നിങ്ങളിപ്പോൾ ഈ എൻ്റെ പേജിൽ കയറി നോക്കിയാൽ അറിയാം, ഞാൻ പറയുന്ന വിഷയവുമായിട്ടൊന്നും ബന്ധപ്പെട്ടല്ലാതെ വന്ന് ആരെയൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് പച്ചത്തെറി വിളിച്ചിട്ട് പോകുന്ന കുറേ പേരുണ്ട്. നമുക്കവരെ കാണുമ്പോൾ സഹതാപമാണ് തോന്നുന്നത്. ചിലരൊക്കെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരും, എവനെ കണ്ടോ, എവൻ പറഞ്ഞത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. നമുക്ക് തോന്നുന്നത് എന്താ അറിയോ? ആരായാലും ഏത് പേരിലുള്ളവനായാലും ഇങ്ങനൊരു മനുഷ്യനുണ്ടല്ലോ ഈ ഭൂമിയിൽ. അവൻ്റെ ഭാര്യ, മക്കൾ, അവനെ ഉണ്ടാക്കിയ മാതാപിതാക്കൾ, അവൻ്റെ ജീവിതം, ഇതൊക്കെ എന്തായിരിക്കും എന്ന് പറയുന്നൊരു കൗതുകം തോന്നും ഈ പരമവിദ്വേഷികളുടെ ഇത്തരം സംഗതികൾ. അത് അവർക്ക് നൽകുന്നൊരു മാറ്റം ഭയങ്കരമാണ്. അതിൽ നിന്ന് വിടുതൽ ചെയ്താലുണ്ടല്ലോ അതുണ്ടാക്കുന്നൊരു മാറ്റം ഭയങ്കരമാണ്. കാരണം അതുണ്ടാക്കുന്ന സമ്മർദ്ദം അത്രമേലുണ്ട്. പണ്ട് ക്രൈസ്തവ സമൂഹം ഇതിൽ നിന്ന് റിലാക്സ്ഡ് ആയിരുന്നു, ഈ ജനറൽ കമ്മ്യൂണിറ്റി. അവരിതിനകത്തൊന്നും പെടുന്ന ഒരാളുകളല്ലായിരുന്നു അവരുടെ ലോകം. ഇപ്പോൾ അതിനുള്ളിലും വിദ്വേഷികളെ സൃഷ്ടിക്കാൻ പണിയെടുക്കുന്നവരും അതിൽ തൂങ്ങുന്നവരുമായ ധാരാളം പേരുണ്ട്. കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുക നമുക്ക് വലിയ ഗുണം കിട്ടി, നമ്മളൊരു സംഘടിത ശക്തിയായി നമ്മളുണ്ടാക്കി എന്നൊക്കെയുള്ളതാണ്. സത്യത്തിൽ മുസ്ലിം സമൂഹത്തിനിടയിൽ ആ വികാരവും വിദ്വേഷവും കൊണ്ട് നശിപ്പിക്കപ്പെട്ടൊരു കാലം ഒരുപാടുണ്ടായിരുന്നു. ഒത്തിരി കാലം നല്ല സമയത്ത് പലരും പ്രസംഗങ്ങളായി വന്ന് കത്തിപ്പടർന്ന് കയറി ആളുകളെ ആവേശം കൊള്ളിച്ച് വഴിയാധാരമാക്കി പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നല്ലൊരു സമൂഹം പഠിച്ചു എന്ന് മാത്രമല്ല, അന്ന് അനുഭവിച്ചവരുടെ മക്കളൊക്കെ ഇന്ന് എന്തെങ്കിലും സംഗതിയും പറഞ്ഞിറങ്ങിയാലുണ്ടല്ലോ നടുവടിച്ച് ചവിട്ടി ഓടിച്ചിടുന്ന സൈസിലെ അമ്പതുകാർ തന്തമാർ റെഡിയാകുന്നൊരവസ്ഥയിലേക്ക് ആ കമ്മ്യൂണിറ്റി എത്തി. അവരിപ്പോൾ കച്ചവടത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി, വിദേശത്ത് പോകാൻ തുടങ്ങി, മക്കളന്ന് വലിയ വില കൊടുത്ത് പഠിപ്പിക്കാൻ തുടങ്ങി, ഒക്കെ ആവുന്നൊരു സ്ഥിതിയിലേക്കെത്തി. ഇനി അതിൻ്റെ ഒരു ദുരന്തം എൻ്റെ അഭിപ്രായത്തിൽ ഹിന്ദു സമൂഹത്തിൽ അങ്ങനെ കത്തിച്ചാലും അധികം ആളുകളൊന്നും കത്താൻ നിൽക്കില്ല.
അതേസമയം ഈ പറയുന്ന ഹിന്ദു വിഭാഗത്തിൽ തന്നെ ചില വിഭാഗം, ഞാൻ പേരൊന്നും പറയുന്നില്ല, അവർ ഈ പണ്ട് മുതലേ എല്ലാവരോടും വിരോധവും വിദ്വേഷവും കൊണ്ട് നശിച്ച് നശിച്ച് നാറാണക്കല്ലായി ചാരുകസേരയിലാകുന്ന സ്ഥിതിയിലെത്തി, ഒന്നും കയ്യിലില്ലാത്ത അവസ്ഥയെത്തി. അവർ നശിച്ച എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണം കൊണ്ടാണ്. ബാക്കിയുള്ളവരോടുള്ള പകയും വിരോധവും അസൂയയും കൊണ്ട് ഒരു പണിക്കും പോകാതെ ആരൊക്കെയോ ആണെന്ന് വിചാരിച്ച് ജീവിതവും തലമുറയും തീർത്തു. ഇതൊന്നും നമുക്ക് ആരാണെന്ന് പറയാനൊക്കില്ല. ഞാനിതെല്ലാം പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ, ഇന്നൊരു വയോധികനായ മനുഷ്യനെ ഈ എന്താ പറയുന്നത് സുരേഷ് ഗോപിയുടെ വാഹനത്തിന് നേരെ എന്തോ ഒരു പരാതി കൊടുക്കാനായിട്ടോ അപേക്ഷ കൊടുക്കാനായിട്ടോ ചെന്നപ്പം കഴുത്തിന് പിടിച്ച് തെള്ളി എല്ലാവരുടെ തൂക്കി ദൂരോട്ടെറിയുന്നു. ആ തെള്ളുന്നവരുടെയൊക്കെ ഒരു മുഖഭാവം ഒന്ന് കാണണം. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അയാളെന്താ ക്രൂരനോ വല്ലോ ആണോ? അയാളൊരു കഷ്ടപ്പാടുകാരനാണ്. അയാൾ ഇവിടുത്തെ ഒരു വോട്ടറാണ്. ആരെങ്കിലുമൊക്കെ പറഞ്ഞു കാണും ഇദ്ദേഹം വലിയ ദയാലുവാണ്, പോയാൽ എന്തെങ്കിലുമൊക്കെ തരും. എന്നെ വിളിച്ച് എത്ര പാവങ്ങളാണ് ചോദിക്കുന്നത്, മമ്മൂട്ടിയുടെ നമ്പറും തരുമോ, യൂസുഫ് അലിക്കാരുടെ നമ്പറും തരുമോ, മോഹൻലാൽ. നമ്മളവരോട് വൈരാഗ്യപ്പെട്ടിട്ട് എന്താ കാര്യം? അവരുടെ ഒരു പ്രശ്നം പരിഹരിക്കാൻ അയാളാണ് മുന്നിലുള്ളതെന്ന് തോന്നലാണ്. ഇത് തൂക്കി വാരി ദൂരോട്ടെറിയുന്നു. അതുകൊണ്ട് മാത്രമല്ല ഞാൻ പറഞ്ഞത്, വളരെ വിചിത്രമായ ഒരു പോസ്റ്റ് എനിക്കൊരു സുഹൃത്ത് ഷെയർ ചെയ്തു. ആ പോസ്റ്റ് ഇതാണ്: ഈ ബോർഡ് ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനത്തെ നിങ്ങൾ കാണൂ. ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ഒരു സംസ്ഥാനത്തൊഴികെ വേറെ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു ബോർഡ് നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? കൊച്ചി പള്ളുരുത്തി കവലയിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ യുവാവ് തൻ്റെ അപ്പനോട് ചോദിച്ചു, അപ്പാ, ആർ എസ് എസ് കേരളത്തിലില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? മോനെ, നമ്മുടെ രണ്ടുപേരുടെയും വസ്ത്രങ്ങൾക്ക് താടി, മീശ എന്നിവയ്ക്ക് മാറ്റം കൂടാതെ ഒരവയവത്തിന് ചെറിയ കുറവും സംഭവിക്കുമായിരുന്നു. അതിനേക്കാൾ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്ന ഭാഷ തന്നെ അറബിയായിരിക്കും എന്നുള്ളതാണ്. കേരള സാർ, നൂറ് ശതമാനം ലിറ്ററസി സാർ. ഇത് കൃഷ്ണ അഞ്ചൽ എന്ന് പറയുന്ന ഒരു കൊടും സംഖ്യയുടെ പോസ്റ്റാണ്. അതിലൊരു അറബ് കാണിച്ചിട്ടുണ്ട്. യവന് ഇല്ല പോത്തിന് ഏത്തക്കാടെ ഗുണം അറിയാവോന്ന് ചോദിക്കുന്ന പോലെ ഇവന് ഒന്നും അറിഞ്ഞുകൂടാ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവൻ വിചാരിക്കുന്നത് അറബിയിൽ എന്തെങ്കിലും എഴുതി വെച്ചാൽ ഇവനങ്ങ് ഗൾഫിലും പോയി കാണത്തില്ല, വിസ കണ്ട് കാണത്തില്ല, ടിക്കറ്റ് കണ്ട് കാണത്തില്ല, ഒന്നും കണ്ട് കാണത്തില്ല. ഞാനല്ലേ പറഞ്ഞ പോലെ വൈരാഗ്യം മൂത്തിട്ട് വേറൊരു ലെവലിലേക്ക് അങ്ങ് മാറുക. മനുഷ്യനൊന്നും അല്ല, ആ ഒരു രൂപം മാത്രമേ ഉള്ളൂ. രാപകലില്ലാതെ ഈ ഒരു വൈരാഗ്യത്തിൽ നടക്കുന്ന. അപ്പോൾ ഈ വൈരാഗ്യം കൊണ്ട് പോകുമ്പോഴാണ് എവൻ വൈരാഗ്യപ്പെടുന്ന സമുദായത്തിൽപ്പെടുന്ന ഒരാൾ ബെൻസിൽ പോകുന്നു, വീണ്ടും എവന് കുരുപൊട്ടു. ഇതാണ് സംഭവിക്കുന്നത്. അതിൽ പറയുന്ന ഒരു ചെറിയ അവയവത്തിനൊരു കുറവ്, അതിന് ഒരുപാട് ഗുണമുണ്ട് സൂര്യകൃഷ്ണ. അങ്ങനെ ഇച്ചിരി കുറവ് വരുന്നതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ ഒത്തിരിയുണ്ട്. അതിപ്പോൾ ഈ യൂട്യൂബിലൂടെ പറഞ്ഞു തരാൻ പറ്റത്തില്ല. എന്താ സംഗതി? സംഗതി വേറൊന്നുമില്ല, ഈ പറയുന്ന എറണാകുളത്തെ ഒരു രാജഗിരി ഹോസ്പിറ്റലിൻ്റെ പരസ്യമാണ്. ആ പരസ്യം വിദേശികളായ ആളുകളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നതിന് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടി, മെഡിക്കൽ ടൂറിസം, ആ ചികിത്സയ്ക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന അറബി വാചകങ്ങളാണ്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ: രാജഗിരി നല്ല ആരോഗ്യത്തിൻ്റെ സമ്മാനം, വിശദമായ ആരോഗ്യ പരിശോധനാ പാക്കേജുകൾ.
അത് ലഭ്യമാണ് എന്നൊക്കെ അറബിയിൽ എഴുതി വെച്ചേക്കുക. യവൻ ഇത് കണ്ടപ്പം തർക്കുറുക്കുനിൽ അർക്കാനി എന്നാ എഴുതിയേക്കുന്നതെന്നാണ് ഇവന് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ വേറെ ജാതിയിൽപ്പെട്ടവരെയൊക്കെ പിടിച്ച് അറുക്കണമെന്ന്. തർക്കുറുക്കുനിൽ അർക്കാനിയ എന്നല്ല, ഇതാരോടെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരത്തില്ലയോ? അറബികളെ നിങ്ങളുടെ കയ്യിലുള്ള ഞങ്ങളുടെ നോട്ടിന് ഒരു രൂപ, ഞാൻ നിൻ്റെ നിങ്ങളുടെ നോട്ട് ഒരു രൂപയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ ഇരുപത് രൂപ കിട്ടുന്ന ആ സ്ഥലത്തേക്ക് വാ, നിൻ്റെ റിയാലും കൊണ്ടിഞ്ഞ് വാ, ഞങ്ങളിത് മുഴുവൻ പരിശോധിച്ച് നിന്നെ പുടുങ്ങിയെടുത്തങ്ങ് വിടാമെന്നാണ് പറയുന്നത്. അത് ഈ രാജഗിരി മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളിലും, ഇപ്പോൾ തിരുവനന്തപുരത്ത് ചെന്നാൽ പിന്നെന്താ പറയുന്നത്, നമ്മുടെ കിംസിലുമൊക്കെ എംബസി പ്രവർത്തിക്കുന്ന പോലെ രാജ്യങ്ങൾക്ക് വേണ്ടി അറബ് മറ്റേത് മറിച്ച്. അതൊന്നും അവർക്ക് അറബ് ഭാഷ ഇഷ്ടമായതുകൊണ്ടോ അറബികളെ ഇഷ്ടമായതുകൊണ്ടോ ഒന്നുമല്ല, പുലൂസ് പുലൂസിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നീ ഈ പുലൂസ് ഉണ്ടാക്കാൻ നോക്കണം. ഈ പോസ്റ്റൊക്കെ എഴുതിയിട്ട് ആ പിള്ളേർക്ക് വല്ലതും തിന്നാൻ കിട്ടുമോ? കൃഷ്ണ അനിയ സുഹൃത്തെ, ഏതായാലും ഇതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, ദൈവമേ എന്നെ കടക്കാരനാക്കിയാലും ബുദ്ധിമുട്ടാക്കിയാലും എന്നെ വിദ്വേഷിയാക്കല്ലേ എന്നാണ്.